ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോടാട്ടോ. കോഴിക്കോട് തൂവാട് എന്നൊരു സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു അത്ഭുത കിണർ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ. ആ പ്ലേസിന്റെ ഒരു സൈഡിലാണ് കാണാനുള്ളത്. കുറച്ചുകൂടി അങ്ങോട്ട് കയറാനുണ്ട്, പക്ഷെ നമുക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണെന്ന് ഇപ്പോഴും അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല. നമ്മളിവിടെ ചോദിച്ചു കറക്റ്റായിട്ടുള്ളൊരു വഴി. അപ്പോൾ ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 2 മീറ്ററോളം അങ്ങോട്ട് വന്നു. അപ്പോൾ ഒരു പുഴയൊക്കെ ഉണ്ടായിരുന്നു ഈ സൈഡിൽ, കണ്ടില്ലേ? പുഴയല്ല, ഒരു കനാല് പോലെ. ആ കനാല് കയറി ഈ വഴി കൂടെ മെയിൻ റോഡ് കയറിയിട്ടാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. വണ്ടി പോണ വഴി തന്നെയാണ്, നമ്മൾ വണ്ടിയിൽ തന്നെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കിണറിന്റെ ഡീറ്റെയിൽസൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ യാത്ര വീണ്ടും തുടരാം കേട്ടോ. അപ്പോൾ ഈ വഴി കൂടെ തന്നെ യാത്ര തുടരുന്നത്. ഈ ഭാഗത്ത് തന്നെ ഉണ്ടെന്ന് പറയണത്. തൂവക്കാടല്ല, തൂവാട് കിണറെന്നാണ് പറയുക. അപ്പോൾ നമുക്ക് യാത്ര വീണ്ടും തുടരാം ഗൈസ്. അപ്പോൾ നമ്മൾ മലയുടെ മേലേക്ക് കയറിട്ടോ, കണ്ടില്ലേ? നമ്മൾ മലയുടെ മുകളിലാണ് നിൽക്കണത്, കണ്ടില്ലേ? ഇവിടെ ഒരു ഇതിന്റെ അടുത്ത് തന്നെ ഒരു റിസോർട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു റബ്ബറും തോട്ടത്തിലാണെന്ന് പറയണത്. നമുക്ക് കറക്റ്റായിട്ട് വഴിയൊന്നും അറിയില്ല. ഈ റിസോർട്ടുണ്ട്, പിന്നെ റോഡ് മേലെ ഇതുവരെ ഉള്ളൂ, പിന്നെ ഇവിടെ റിസോർട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെയൊക്കെ പോണത് ഏതാ കറക്റ്റായിട്ട് ലൊക്കേഷൻ ഒന്നും അറിയില്ല. അപ്പോൾ അവിടെ റബ്ബർ സ്റ്റേറ്റൊക്കെ ഉണ്ട്, നമ്മൾ അങ്ങോട്ട് ഇനി പോകണം. ഗൈസ്, അപ്പോൾ നമ്മൾ തൂവാട് മല കയറിട്ടോ. നമ്മൾ മലയുടെ ടോപ്പിലാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? മേലെ നിന്നുള്ള വ്യൂ പോയിന്റുകളാണ് കാണുന്നത് കേട്ടോ. സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതാ കയറുന്നു. അപ്പോൾ അവിടെയാണ് റബ്ബർ എസ്റ്റേറ്റ്, അതിന്റെ മേലെന്ന് പറയണത്. ഇതാണ് കാഴ്ചകൾ കണ്ട മേലത്തെ. നമുക്കിത് അതിന്റെ അപ്പുറത്തൊരു പുഴയൊക്കെ വരുന്നുണ്ടല്ലേ, ഇതാ കാണുന്നു. നമ്മളിപ്പോൾ ഈ റബ്ബർ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ കൂടെ പോവാണ്. ഗൈസ്, നമ്മളിപ്പോൾ റബ്ബർ എസ്റ്റേറ്റിന്റെ ഉള്ളിലെത്തിയിട്ട് അതിന്റെ ഉള്ളിലാണ് സംഭവം ഉള്ളത്. നമുക്ക് എവിടെയാണ് ഇതിന്റെ കറക്റ്റായിട്ട് കണ്ടിട്ടില്ല. ഒരു ലൊക്കേഷൻ കണ്ടു കിട്ടിയിട്ടുണ്ട്, അതാണെന്ന് സെർച്ച് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം തോന്നുന്നുണ്ട്.
ഇവിടെ ചെറിയൊരു എട്ടുകല്ലിന്റെ ഒരു ഇതുണ്ട്. അവൻ വിചാരിക്കുന്നു ഇതാവണം.
ഇതല്ലടാ, ഇതിന്റെ മേലെയാണോ അടിയിലാണോ എന്ന് കറക്റ്റായിട്ട് അറിയില്ല.
ഗൈസ്, അപ്പോൾ അത് കണ്ടില്ലേ, ഫുള്ള് ഈ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണ് അത്ഭുത കിണർ കാണാനുള്ളത് കേട്ടോ. ഇത് റബ്ബറിന്റെ ഇതൊക്കെ ചാടി ചാടി കടന്നിട്ട് വേണം നമുക്ക് പോകാൻ. ഇത്തിരി ഡേഞ്ചറാണ്, പാമ്പൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നടന്ന്. അവനാണ് ഇതിന്റെ വഴി കാട്ടി, അവനാണ് കറക്റ്റ് വഴി അറിയുക. അപ്പോൾ നമ്മൾ കുറേ അധികമായി നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ എത്തിയിട്ടില്ല, എത്തുമെന്ന് വിശ്വസിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്.
റബ്ബർ താണ്ടി താണ്ടിക്കാണ്. ഓ, ഇവിടെ അടിക്കാറങ്ങാണ്. പാമ്പുണ്ടെന്ന് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരുപാട് അലഞ്ഞു. തൂവാക്കാട് കിണർ ഈ എസ്റ്റേറ്റിന്റെ ഉള്ളിൽ തന്നെയാണ് സംഭവം. പക്ഷെ നമ്മൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സമയം ഏറെക്കുറെ ഇരുട്ടായി. ഇതിന്റെ ശരിക്കുള്ള ലൊക്കേഷൻ എന്ന് പറയുന്നത് തന്നെയാണ് ഷാഫി കോളേജ്. അതുപോലെ തന്നെ ഇതിന്റെ മേലെ ഒരു റിസോർട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ഏകദേശം നമ്മളതിന്റെ അടുത്തൊക്കെ എത്തി, നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.